ഇടുക്കി രൂപത ദിനാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി I D A ഗ്രൗണ്ടിൽ നടത്തിയ മെഗാ മാർഗംകളി ചരിത്രമായി മാറി. രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും എത്തിച്ചേർന്ന രണ്ടായിരത്തി അഞ്ഞൂറ് കലാകാരിമാരാണ് മാർഗംകളിയിൽ അണിനിരന്നത്. രാവിലെ ഇടുക്കി ന്യൂമൻ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്ന കലാകാരിമാർ പത്ത് മണിക്ക് നിരയായി I D A ഗ്രൗണ്ടിൽ ക്രമീകരിച്ച ട്രാക്കുകളിൽ അണിനിരന്നു. ഹൈറേഞ്ചിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു മെഗാ മാർഗംകളി സംഘടിപ്പിക്കപ്പെടുന്നത്.
മേനിയും പിടി പിടിത്ത ദണ്ഡം കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ. മഹിമയൊടരിമകളെല്ലാം ചെയ്യും മനുവിവദിത്ത തകൃതിയിൽ.
സുറിയാനി ക്രിസ്ത്യാനികളുടെ തനത് കലാരൂപമായ മാർഗംകളി പുതുതലമുറയിൽ കൂടുതൽ പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപതയിൽ എല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിൽ മാർഗംകളി മത്സരം മുമ്പേ ആരംഭിച്ചിരുന്നു. പതിമൂന്നാം തീയതി Nedumkandam saint Sebastian major archiepiscopal തീർത്ഥാടന ദേവാലയത്തിൽ നടക്കുന്ന രൂപതാ ദിനത്തിന്റെ ഭാഗമായാണ് ഈ മെഗാ മാർഗംകളി സംഘടിപ്പിക്കപ്പെട്ടത്. രൂപതയിലെ Mathruvedi, K C Y M, Mission League എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടത്തപ്പെട്ടത്. മെഗാ മാർഗംകളി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. മാർഗംകളി സഭയുടെ തനതായ കലാരൂപമാണ്. ഇതിനെ നിലനിർത്തേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും നമ്മുടെ കടമയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. സഭയെ നയിക്കാൻ പുതിയ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ വലിയ സന്തോഷത്തിൽ ആയിരിക്കുന്ന ഈ സമയം ഈ മെഗാ മാർഗംകളി പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എല്ലാവരുടെയും കൂട്ടായ്മയും സഹകരണവും കൂടുതൽ വർദ്ധിക്കുന്നതിന് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉപകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും പുതിയ മാർപ്പാപ്പയായി സ്ഥാനമേറ്റിരിക്കുന്ന ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാർഗംകളി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.
മൂന്ന് വയസ്സ് മുതൽ എൺപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആളുകൾ മാർഗംകളിയുടെ ഭാഗമായി മാറി. നിരവധി ആളുകളാണ് മാർഗംകളി കാണാൻ എത്തിച്ചേർന്നത്. വിപുലമായ ഒരുക്കങ്ങളാണ് ഇടുക്കിയിൽ നടന്നത്. രൂപത വികാരി ജനറൽമാരായ Monsignor Jose Karivelinkal, Monsignor Jose Plachikkal, Monsignor Abraham Purayatt, ജില്ലാ panchayat member Shrimati Shiny Saji, block panchayat president Shrimati Ancy Thomas, Vazhathope panchayat president Shri George Paul തുടങ്ങി നിരവധി ജനപ്രതിനിധികളും എത്തിച്ചേർന്നു. രൂപതാ ദിനത്തിന്റെ ഭാഗമായി പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച രൂപതയിലെ ജൂബിലി തീർത്ഥാടന കേന്ദ്രങ്ങളായ വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ ഛായാചിത്ര പ്രയാണവും അടിമാലി സെന്റ് ജൂഡ് ദേവാലയത്തിൽ നിന്ന് ദീപശിഖ പ്രയാണവും രാജകുമാരി ദൈവമാതാ ദേവാലയത്തിൽ നിന്നും പതാക പ്രയാണവും നെടുങ്കണ്ടത്തേക്ക് പുറപ്പെടും. വൈകിട്ട് അഞ്ചു മണിക്ക് നെടുങ്കണ്ടം കരുണ ആനിമേഷൻ സെന്ററിൽ ഈ പ്രയാണങ്ങൾ എത്തിച്ചേരും. അഞ്ചേ മുപ്പതിന് അവിടെ നിന്നും രൂപതാ ദിന വിളംബര വാഹന ജാഥ ആരംഭിക്കും. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന ഈ വിളംബര ജാഥ നെടുങ്കണ്ടം ടൗണിലൂടെ കടന്ന് സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് സമൂഹബലിക്ക് ഒരുക്കമായുള്ള പ്രദക്ഷിണം നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ നിന്ന് ആരംഭിക്കും. സമൂഹബലിക്ക് രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. രൂപതയിലെ മുഴുവൻ വൈദികരും സഹകാർമ്മികരായിരിക്കും. രൂപതയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുന്ന സമർപ്പിതരും എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള പ്രതിനിധികളും പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം C B C I president archbishop Mar Andrews Thazhath ഉദ്ഘാടനം ചെയ്യും. മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തും. ജഗദൽപൂർ രൂപത മെത്രാൻ Mar Joseph Kollamparambil, advocate Dean Kuriakose M P, M A Mani M L A എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുള്ളവരുമായ രൂപതാംഗങ്ങളെ വേദിയിൽ ആദരിക്കുമെന്ന് ഇടുക്കി രൂപത media commission director father Jins Karangattu അറിയിച്ചു.